ഹായ്, ഇന്ന് നമുക്കൊരു ചട്ടിച്ചോറ് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തലേ ദിവസം മീൻകറി വെച്ച് പിന്നെ നമുക്ക് തലേ ദിവസത്തെ കറി വേറെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് ചട്ടിച്ചോറ് ഉണ്ടാക്കാം. കാരണം കുറച്ച് വിഭവങ്ങളൊക്കെ വെക്കുമ്പോഴല്ലേ രസം. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ എപ്പോഴും അഞ്ചാറ് തരം വിഭവമൊന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ തലേ ദിവസത്തേക്ക് ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നമുക്കിങ്ങനെ ഒരു അടിപൊളി ചട്ടിച്ചോറ് ഉണ്ടാക്കാം. മീൻസ് തലേ ദിവസത്തേക്കെന്ന് പറയുമ്പോൾ നാശാവാത്തതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളേ. കുറേ കറികളുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചത് കേട് വരാത്ത അത്രയും ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എന്താ ഇതിപ്പോൾ തലേ ദിവസത്തെ മീൻകറി ബാക്കിയുണ്ടായിരുന്നു. തലേ ദിവസത്തെ അതിൻ്റെ തലേ ദിവസത്തെ മീൻകറിയാണ് തോന്നുന്നു. ഞാൻ ചട്ടിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ചൂടാക്കി അങ്ങനെ ചട്ടി അവിടെ വെച്ചതാണ് നാശാവാതിരിക്കാൻ. അപ്പം ഞാൻ ആവശ്യത്തിന് ചോറ്, അപ്പോൾ നമുക്ക് ഒരു ചട്ടി ആയതുകൊണ്ട് രണ്ടാൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം എന്ന അളവിനെടുക്കാം. പിന്നെ നമ്മൾ അന്ന് എന്ത് ഉപ്പേരി ഉണ്ടാക്കിക്കണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കായല്ല, പച്ചപ്പയറും ഉണക്കപ്പയറും ഉപ്പേരി ഉണ്ടായിരുന്നു, അതെടുത്തു. രാവിലെ പുട്ടിൽ കറി ഉണ്ടായിരുന്നു, അതും വെച്ചു. ഒരു മുട്ട ഉണ്ടാക്കി ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു മാങ്ങച്ചാറ്, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങച്ചാറാട്ടോ, ഇവിടെ ഉണ്ടായിരുന്നതാണ്, നമ്മൾ ഉണ്ടാക്കിയതൊന്നല്ല. പിന്നെ നമുക്കൊരു അയില വറുത്തത് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതൊക്കെ ഉണ്ടായപ്പോഴാണ് ഞാൻ ചട്ടിച്ചോറ് ഉണ്ടാക്കാം എന്നൊരു ഐഡിയ വന്നത്. പിന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ, ഒരു രസമല്ലേ എല്ലാം കൂടി കഴിക്കാം. പിന്നെ അയിലയുടെ കറി ഉണ്ടായിരുന്നു, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറൊന്നുമില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. നമുക്കൊരു പപ്പടം വെച്ച് കൊടുക്കാം. ഇത്ര തന്നെ അടി, ഇത്ര തന്നെ പോരെ, ധാരാളമല്ലേ. അപ്പോൾ നമുക്ക് കഴിക്കാം.
ഇതിൻ്റെ കൂടെ സബോളയും കൂടിയും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സബോള എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി മീൻ, ഉപ്പേരി, ഒരു കഷ്ണം മാങ്ങ, ഒരു കഷ്ണം മീൻ, ഒരു കഷ്ണം പപ്പടം, ഒരു കഷ്ണം മുട്ട, എല്ലാം കൂടി പിടിച്ച്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, വേറെ ലെവൽ. ഓക്കെ.